ഡ്യൂപ്ലിക്കേറ്റ് കീ, സർവീസ് ബുക്ക്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
ഡോക്ടറൊക്കെ അടയ്ക്കുമ്പോൾ
പോരാത്തതിന് ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജും കിട്ടും. ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി. Ritz second owner V X I, നല്ല ക്വാളിറ്റി വണ്ടി, കമ്പനി സർവീസ് വണ്ടി, തേർഡ് ഓണറാണ്.
ആ
അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നീറ്റാണ്.
ഇതിപ്പം ആ
അല്ലേ, ഞാൻ പറഞ്ഞല്ലോ സിംഗിൾ ഓണർ വണ്ടിയാണ്. ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
മാരുതി എണ്ണൂറ് സിംഗിൾ ഓണർ കിട്ടാൻ പാടാണ് ഇപ്പോൾ.
ആ അങ്ങനെയാണ്.
അതെ,
നമുക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാം. ഫൈനൽ എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, ഇരുപത്തേഴ് വരെ പേപ്പറുള്ള ഓൾട്ടോ.
എഴുപത്തേഴായിരം രൂപ ഓഫറിന് കൊടുക്കാൻ പറ്റും.
ആ ഓഫറിന് കൊടുക്കാം. വെറും നാൽപ്പത്തെട്ടായിരം രൂപ കൊടുക്കാം.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? നാൽപ്പത്തെട്ടായിരം രൂപ കൊടുക്കാം സെന്ന്.
ഓൺ ഓഫർ.
കണ്ടീഷൻ വണ്ടി കാരണം കാണാൻ കാരം.
കൺ
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെസ്റ്റ് ചോയ്സിലാണ്. അപ്പോൾ നമ്മളിവിടെ ഓണം അതിനോടനുബന്ധിച്ച് കുറച്ച് ഓഫർ പ്രൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓണത്തിൻ്റെ ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? നമ്മൾ ഇന്ന് പക്ഷേ അത്യാവശ്യം വില കുറഞ്ഞ കുറച്ച് വണ്ടികൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കാണിക്കുകയാണ്.
വളരെ മാക്സിമം കുറഞ്ഞ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്.
ആ മാക്സിമം വില
വളരെ കുറഞ്ഞ റേറ്റ്, ഓണത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളാണ്.
ഓക്കെ.
വളരെ കുറച്ച്.
ഓണത്തിന് സപ്ര സ്പെഷ്യൽ നമ്മുടെ കുറച്ച് വണ്ടികൾ വരുന്നുണ്ട്. സ്പെഷ്യൽ വണ്ടികളുണ്ട്.
അതെ,
അതുപോലെ സ്പെഷ്യൽ സമ്മാന പദ്ധതി കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളതിൽ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിട്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ വീട്ടിൽ അത്യാവശ്യം നല്ല കുറേ നല്ല കളക്ഷൻ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം കാട്ടാക്കട കിള്ളി. നമ്മളടുത്ത് ജെറി ബ്രോ ഉണ്ട്. വീട്ടിലോട്ട് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നിങ്ങൾ
ഒന്നുകൂടി ഈ വീഡിയോ കാണുന്നവർ വ്യക്തമായി കേൾക്കുക. ഇത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കാട്ടാക്കട എന്ന് പറയുന്ന ഒരു സ്ഥലം. പലരും വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം സ്ഥലം എവിടെയെന്ന് അറിഞ്ഞുകൂടാതെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. ഇത് തിരുവനന്തപുരത്താണ്, കാട്ടാക്കട.
തിരുവനന്തപുരം കാട്ടാക്കട കിള്ളി. ആ ഓക്കെ. അപ്പോൾ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്.
ഫസ്റ്റ് വേണ്ടി സെന്നാണ് ഓഫർ.
ആ ഓഫർ പ്രൈസ്
നല്ല മിനുമിന മിനുങ്ങണ സെൻ.
നല്ല വണ്ടി, കാണാൻ ബോഡി ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ്.
മെക്കാനിക് കണ്ടീഷനും കൊള്ളാം. വണ്ടി ഓടിക്കാനൊക്കെ പക്കയാണ്.
ആ ഓക്കെ. മോഡൽ ഏതാണ്?
ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയർ നല്ല പുതിയ ടയറാ അല്ലേ?
അതെ,
മോഡൽ ഏതാ അത്?
മോഡൽ രണ്ടായിരം മോഡൽ.
രണ്ടായിരം വണ്ടി. പെയിൻറ്റ് ക്വാളിറ്റിയൊക്കെ കൊള്ളാം. അത് മീൻസ് ക്വാളിറ്റി കൊള്ളാം. അതിൽ കമ്പനി പെയിൻറ്റ് നല്ല പറഞ്ഞത്, ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, ടയർ കണ്ടീഷനെല്ലാം ഗുഡാണ്. രണ്ടായിരം മോഡൽ വണ്ടി കണ്ടീഷനാണോ? നമ്മൾ പെട്രോൾ വണ്ടിയാണല്ലോ.
ആ പിന്നെ
ഓക്കെ, ഇന്റീരിയർ ലെതർ സീറ്റാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഓ
ഓ
നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്.
നീറ്റാണ്. ലെതർ സീറ്റാണ്, ഒറിജിനൽ ലെതർ സീറ്റാണ് ചെയ്തിരിക്കുന്നത്. സോണിയുടെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്. സെന്ന് എ സി ഉള്ള വണ്ടിയല്ലേ?
എ സി ഉള്ളത്.
ഓക്കെ, എ സി വർക്ക് ചെയ്യുമോ?
വണ്ടിയും കൊള്ളാം, നല്ല ബോഡി ക്വാളിറ്റി, നല്ല ഇൻറ്റീരിയർ.
സത്യം പറഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ലെതർ സീറ്റ് വണ്ടി ഞാൻ അടുത്താലും കണ്ടിട്ടില്ല അല്ലേ?
അതെ അതെ.
സെന്ന് അത്യാവശ്യം ലെതർ ഒറിജിനൽ ലെതർ സീറ്റാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ എ സി ഉണ്ട്. എ സി വർക്ക് ചെയ്യുന്ന വണ്ടിയാണോ ബ്രോ?
ആ A C working.
A C work ചെയ്യും.
ആ ആ
ഓക്കെ, രണ്ടായിരം വണ്ടി, പക്ഷേ കാണാൻ നല്ല വൃത്തിയുണ്ട്.
അതെ.
നമുക്ക് ഓഫറിന് കൊടുക്കാൻ പറ്റും.
ആ ഓഫറിന് കൊടുക്കാം. വെറും നാൽപ്പത്തെട്ടായിരം രൂപ കൊടുക്കാം.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? നാൽപ്പത്തെട്ടായിരം രൂപ കൊടുക്കാം സെന്ന്.
ഓൺ ഓഫർ.
കണ്ടീഷൻ വണ്ടി, കാരണം കാണാൻ വൃത്തിയുണ്ട്.
കണ്ടീഷൻ വണ്ടി, വണ്ടിയുടെ ബോഡി ക്വാളിറ്റി ആയാലും പക്ക ഓഫറാണ്.
ആ ഓഫർ കൊടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. അടുത്ത ഓഫർ വണ്ടി ഏതാണ്?
രണ്ടായിരത്തി പന്ത്രണ്ടാണ് സ്പാർക്ക്, ടോപ്പ് എൻഡ് മോഡലാണ്, സിംഗിൾ ഓണറാണ്, ഫുൾ ഓപ്ഷനാണ്, നാല് പവർ വിൻഡോ, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ power steering, A C, നാല് പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
Okay okay, body സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഒറ്റ ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ, ഓ വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ.
വണ്ടി ഓടിക്കാനൊക്കെ കൊള്ളാം.
ഓക്കെ, ഇൻറ്റീരിയറിൽ നോക്കുമ്പോഴത്തേക്കും സീറ്റ് കവറൊക്കെ നീറ്റാണ്, കുഴപ്പമൊന്നും കാണുന്നില്ല. ഇതിനകത്ത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ ഇൻബിൽറ്റ് അല്ല സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. അതേപോലെ ഫോർ ഡോർ പവറിൻ്റെ എ സി പോസ്റ്റ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, എല്ലാം വർക്കിംഗ് ആണ്.
എ സിയെല്ലാം വർക്കിംഗ് ആണോ? ഓക്കെ, വേറെ ഇഷ്യൂ ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒക്കെയാണ്.
ഓക്കെ, എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, പന്ത്രണ്ട് വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
എത്രയ്ക്ക് കൊടുക്കും ഓഫർ പ്രൈസിൽ?
അമ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
അമ്പത്തൊമ്പതിനായിരം രൂപ,
ആ വെറും അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഷവർലെ സ്പാർക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. ശരി, ഓൾട്ടോ ഇതും
രണ്ടായിരത്തി ഏഴാണ്. രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള ഓൾട്ടോ, നല്ല വണ്ടി.
ഇരുപത്തേഴ് പേപ്പറുള്ള വണ്ടിയാണ്.
ആ എ സി വർക്കിംഗ് ആണ്, എ സി ഉള്ളതാണ് വണ്ടി.
ആ രണ്ടായിരത്തി ഏഴ് വണ്ടി,
നല്ല ബോഡി ക്വാളിറ്റി, മെക്കാനിക് സൈഡ് എല്ലാം പക്ക.
രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി. ഇവിടെ മഴയായതുകൊണ്ട് പൊടി അടിച്ച് കിടക്കുന്നതാണ്. ടയർ കണ്ടീഷൻ ഗുഡാണല്ലേ?
അതെ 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 എൽ എക്സ് ആണ്, എ സി മാത്രമുള്ളതാണ്.
ഇരുപത്തിയേഴ് വരെ പേപ്പറുണ്ട്. എൽ എക്സ് ഐ ആണോ? എ സി മാത്രമുള്ള വണ്ടിയാണ്. ഓക്കെ, ഇന്റീരിയൽ സീറ്റ് വർക്ക് നല്ല വൃത്തിയുണ്ട്, ഫ്ലോർ മാറ്റ് കിടപ്പുണ്ട്, റൂഫൊക്കെ കൊള്ളാം. ഇത് കൊള്ളാം വണ്ടി, അത്യാവശ്യം വൃത്തിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
ആ അതെ, അത്യാവശ്യം ഒരു ഫാമിലിക്ക് എടുത്ത് ചെറിയ ബഡ്ജറ്റിൽ ഉപയോഗിക്കാം.
എ സി ഒക്കെ വർക്കിംഗ് ആണോ ബ്രോ?
എ സി എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, അപ്പം ഓൾട്ടോ രണ്ടായിരത്തി ഏഴ് മോഡൽ എൽ എക്സ് ആണ്. ഇരുപത്തിയേഴ് ഒരു പേപ്പറുണ്ട്. ബോഡി കണ്ടീഷൻ എല്ലാം ഗുഡാണ്, ടയർ കണ്ടീഷൻ ഗുഡാണ്. ഓക്കെ, കുഴപ്പമില്ല അല്ലേ? ആ ഒരു മോഡലിൽ വെച്ച് നോക്കുമ്പോൾ വണ്ടി വൃത്തിയുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ?
നമുക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാം. ഫൈനൽ എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, ഇരുപത്തേഴ് വരെ പേപ്പറുള്ള ഓൾട്ടോ രണ്ടായിരത്തി ഏഴ് എയ്റ്റ് ഹൺഡ്രഡ് എടുക്കണമെങ്കിൽ പോലും ഈ വില കൊടുക്കണം.
എഴുപത്തേഴായിരം രൂപ. ആ ആ
ആ സ്ഥാനത്ത് ഓൾട്ടോ കിട്ടും എഴുപത്തയ്യായിരം രൂപയ്ക്ക്.
എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം. ശരി, അടുത്ത അപ്പോൾ അടുത്ത നമ്മുടെ ഓഫർ വണ്ടിയല്ലേ, ബഡ്ജറ്റ് കാറ്.
സാൻഡ്രോ സാൻഡ്രോ സി സാൻഡ്രോ സിംഗ് ആണ്.
ആ ആ
പവർ സ്റ്റിയറിംഗ് എ സി വരുന്ന ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ആറാണ്, ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വണ്ടി.
ആ ഇരുപത്താറ് ഒരു പേപ്പറുണ്ടല്ലേ?
അതെ, എല്ലാം കൊള്ളാം.
ടയർ കണ്ടീഷൻ ബോഡി കണ്ടീഷൻ ഗുഡാണല്ലേ, കുഴപ്പമില്ല അല്ലേ? ഓക്കെ, ബഡ്ജറ്റ് കാറാണ്, അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി എല്ലാം ഉണ്ട്. സീറ്റ് വർക്ക് കണ്ട കാണുന്ന വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ഫ്രണ്ട് സീറ്റ് കുറച്ച് ചെറിയ ഡാമേജ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പഴയ വണ്ടിയാണ്, അപ്പോൾ എടുത്ത് ഓടിച്ച് പഠിക്കാനും ചെറിയ ഫാമിലി യൂസിനൊക്കെ കൊള്ളല്ലേ.
അത് സീറ്റ് കവർ അഡീഷണൽ ആണ്, വേണമെങ്കിൽ അത് റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടാൽ മതി.
റൂം ചെയ്താൽ ഫാബ്രിക് ആവും, അതിന് മേലെ കിടക്കുന്ന സീറ്റാണ്, അടുത്ത മാതിരി കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ
നമ്മളീ കാണിക്കുന്ന ഈ വണ്ടിയുടെ കൊള്ളാമെന്ന് പറയുന്ന വണ്ടിയുടെ മോഡൽ വെച്ച് നോക്കുമ്പോൾ കൊള്ളാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ മോഡലും വിലയും കാര്യങ്ങളും കൂടെയൊക്കെ നോക്കുമ്പോഴാണ് ആ ഒരു വ്യത്യാസം വരുന്നത്.
അല്ല ഇപ്പോഴത്തെ ഷോറൂം കണ്ടീഷനായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാൻ പറ്റും. ആ നോക്കുമ്പോഴാണ് കൊള്ളാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ചിലരും പറയും കൊള്ളാമെന്ന് പറഞ്ഞാൽ ഷോറൂം കണ്ടീഷൻ എന്നല്ല എൻ്റെ അർത്ഥം.
നമ്മൾ നൂറ് ശതമാനം പെർഫെക്ഷൻ പറയുന്നില്ലല്ലോ എല്ലാ കാര്യങ്ങളിലും, ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തായാലും.
ഓ വണ്ടിയുടെ ആ വണ്ടിയുടെ വർഷവും മോഡലും വെച്ച് നോക്കുമ്പോൾ കൊള്ളാം, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, മോഡൽ വാല്യൂ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള കാര്യങ്ങളാണ്.
അല്ല പുതിയ വണ്ടി ആ അല്ലാതെ പുതിയ വണ്ടിയോട് കമ്പയർ ചെയ്യരുത്, പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ഇതെങ്ങനെയാണ് ബ്രോ പ്രൈസ് വരുന്നത്?
നമുക്ക് അറുപതിനായിരം രൂപ കൊടുക്കാം.
അറുപതിനായിരം രൂപ.
ന്യൂ ഷേപ്പ് സാൻഡ്രോ സിംഗ്, ഇരുപത്താറ് വരെ പേപ്പറുള്ള വണ്ടി, നിലവിൽ ഫോർത്ത് ഓണറേ ആയിട്ടുള്ളൂ.
ആ ആ ആ
വണ്ടി വെറും അറുപതിനായിരം രൂപ കൊടുക്കാം.
അറിയാനിരിക്കും. പിന്നെ
Power steering, A C, two door power window ഉള്ള വണ്ടി.
ഇതിൻ്റെ കിലോമീറ്റർ ഉദ്ദേശം എത്ര ഉണ്ടാവും? എമ്മന ഓടിയിട്ടുള്ളൂ.
എൺപതിനകത്തേ ഓടിയിട്ടുള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അത്യാവശ്യം ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം ചെറിയ ബഡ്ജറ്റിൽ.
ഓക്കെ, ശരി. അടുത്ത വണ്ടി.
ഇത് രണ്ടായിരത്തി രണ്ടാണ്, സിംഗിൾ ഓണറാണ്, ഇരുപത്തേഴ് വരെ പേപ്പർ ഉള്ള വണ്ടി.
ആ രണ്ടായിരത്തി രണ്ട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി,
ആ സിംഗിൾ ഓണർ കാർബേറ്ററാണ്, നല്ല മെക്കാനിക് കണ്ടീഷനൊക്കെ ഉള്ള വണ്ടിയാണ്.
ബോഡി ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ ബോഡി ക്വാളിറ്റിയും കൊള്ളാം, മെക്കാനിക് കണ്ടീഷനും കൊള്ളാം.
ടയർ കണ്ടീഷൻ കൊള്ളാം, എൻജിൻ ഭാഗമൊക്കെ നീറ്റാണ്.
അതെ,
എ സി വണ്ടിയാണോ?
എ സി ഇല്ല, സ്റ്റാൻഡേർഡാണ്.
എ സി ഇല്ല, സ്റ്റാൻഡേർഡാണോ? സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. ആ ഫ്രണ്ടിൽ ഇത് കിടപ്പുണ്ട്. വണ്ടി ഇന്റീരിയർ വൃത്തിയുണ്ട് കേട്ടോ. അവർ രണ്ടായിരത്തി രണ്ടാണെങ്കിൽ രണ്ടായിരത്തി ആ ഈ ഈ രണ്ടായിരം മാരുതി എണ്ണൂറിനെ സംബന്ധിച്ച് വൃത്തിയുണ്ട്, അതാണ് ഉദ്ദേശിച്ചത് അല്ലേ?
ഇൻറ്റീരിയർ വൃത്തിയുണ്ട്, മെക്കാനിക് കണ്ടീഷനും കൊള്ളാം. പോരാത്തതിന് ഒറ്റ ഓണറേ ആയിട്ടുള്ളൂ വണ്ടി. അതെ അതെ, ആ
രണ്ടായിരത്തി രണ്ട് മോഡൽ വെച്ച് നോക്കുമ്പോൾ വണ്ടി വൃത്തിയുണ്ട് കാണാനായിട്ട്. ബോഡി ചെറിയ ചെറിയ ടച്ചപ്പൊക്കെ ഉണ്ട്. ബോഡിയല്ല, ബമ്പർ, വേറെ പ്രശ്നമൊന്നുമില്ല. ബോഡിയൊക്കെ നീറ്റാണ്. അപ്പോൾ എങ്ങനെ ഒരു സാധാരണ ഫാമിലിക്ക് എടുത്ത് പഠിക്കാനും ഓടിക്കാം?
ധൈര്യമായിട്ട് എടുക്കാം. സിംഗിൾ ഓണർ വണ്ടിയല്ലേ, ഞാൻ പറഞ്ഞല്ലോ സിംഗിൾ ഓണർ വണ്ടിയാണ്, ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
ആ മാരുതി എണ്ണൂറ് സിംഗിൾ ഓണർ കിട്ടാൻ പാടാണ് ഇപ്പോൾ.
ആ അങ്ങനെയാണ്.
അതെ,
പക്ഷേ വണ്ടി പേപ്പറും ഉണ്ട്, ഇരുപത്തേഴ് വരെ പേപ്പറും ഉണ്ട്. നിലവിൽ ഓടിക്കാനും കൊള്ളാം, ടയർ കണ്ടീഷനും കാര്യങ്ങളെല്ലാം പക്കയാണ്. നമുക്കൊരു നാൽപ്പത്തെട്ടായിരം രൂപ ഫൈനൽ കൊടുക്കാം.
നാൽപ്പത്തെട്ട് രൂപ കൊടുക്കുക.
രണ്ടായിരത്തി രണ്ട് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിമൂന്നാണ്, തേർഡ് ഓണർ ആയിട്ടുണ്ട്.
ആ ആ
പക്ഷേ മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, തേർഡ് ഓണർഷിപ്പ്, മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും മുപ്പത്തൊമ്പതിനായിരം genuine kilometre, company service, tyre കാര്യങ്ങളെല്ലാം പക്കാ കണ്ടീഷൻ.
ആ ടയറെല്ലാം നല്ല പുതിയ ടയറല്ലേ?
അതെ,
ബാക്ക് ടയർ ആവറേജ് ഉണ്ട്. ബോഡിയൊക്കെ നീറ്റാണ്, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. ഇത് എൽ എക്സ് ഐ ആണല്ലേ? L X I L X I.
L X I ആണ് വണ്ടി. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് വർക്ക് തന്നെ ഇപ്പോൾ ചെയ്തതാണ്, പുതിയ ഇട്ടിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. അത് കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് നല്ല വൃത്തിയുണ്ടല്ലേ?
ആ
ആ ഉണ്ട്, ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട്. സോണിയുടെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്,
നല്ല വൃത്തി. ഞാൻ പറഞ്ഞില്ലേ, ഒരു ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ ക്വാളിറ്റി അതേമാതിരിയുണ്ട്.
അതുണ്ട്. അത് ഒറിജിനൽ സോണിയുടെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ടല്ലേ? സ്പീക്കേഴ്സ് അടക്കം സോണിയുടെ തന്നെയാണ് ഇരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അതൊരു നല്ലൊരു ഓഡിയോ ക്വാളിറ്റി നമുക്ക് അത്യാവശ്യം കിട്ടുന്ന ഒരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി എൽ എക്സ് ഐ ആകുമ്പോൾ എ സി വരുന്നുണ്ട്, two door power window, power steering.
വരുന്നുണ്ട്. ആ
Okay, പതിമൂന്നിന് നമുക്ക് എയർ ബാഗൊന്നും വരുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്, ലോ കിലോമീറ്റർ ആണ്. നമുക്ക് വളരെ റേറ്റ് കുറച്ച് കൊടുക്കാം. നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ആ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് ഓൾട്ടോ എണ്ണൂറ് മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല.
ശരി, ലോണപ്പോൾ എങ്ങനെ വരും?
ലോണ് ഏറെക്കുറെ ഒരു ഒന്നേ മുക്കാലിന് മേളിൽ ലോണും കിട്ടും.
ലോണും കിട്ടും.
ചെറിയ ഡൗൺ പേയ്മെൻറ്റിന് ഈ വണ്ടിയൊക്കെ എടുക്കാം.
ഒരു പതിനഞ്ച് രൂപ കൊണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫോർഡ് ഐക്കൺ.
ഫോർഡ് ഐക്കണാണ്, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ
ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഡോക്ടർ യൂസ് ആണ്, ടോപ്പ് എൻഡ് മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഓക്കെ,
ഇത് വന്നിട്ട് ഫിയസ്റ്റയുടെ എഞ്ചിനാണ് വരുന്നത്.
ഡീസൽ തന്നെയാണോ?
ആ ഡീസലാണ്, ഫിയസ്റ്റയുടെ എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ, ഓ, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ആണ്, കമ്പനി സർവീസാണ്,
അലോയ്സ് എല്ലാം വരുന്നത് കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ് തന്നെയാണ്. ഒറ്റ ഓണറാണ് വണ്ടി.
ടയർ നാലും പുതിയ, നാല് ടയറും
ഓൾമോസ്റ്റ് ഇരുപത്തഞ്ചിന് മേളിൽ മൈലേജും കിട്ടും.
ഓക്കെ, നാല് ടയറും ഗുഡ് ഇയറിൻ്റെ പുതിയ ടയർ കിടപ്പുണ്ട്.
നാലല്ല അഞ്ച് സ്റ്റെപ്പിന് ഉൾപ്പെടെ അഞ്ച് ടയറും പുതിയതാണ്.
ഓ, സ്റ്റെപ്പിന് അടക്കം പുതിയതാണല്ലേ. ബോഡി നീറ്റാണ്. ഓ, ഐക്കണൊക്കെ നല്ല ഈ ക്വാളിറ്റി കിട്ടുന്ന കുറച്ച് പാടാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, സിംഗിൾ ഓണർ ഫിയസ്റ്റയുടെ എഞ്ചിനാണ് പറഞ്ഞത്.
ഇതാ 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 ഇൻറ്റീരിയർ നല്ല വെൽ ക്ലീൻഡ് ആണ്.
ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി ഈ അടുത്ത സമയത്ത് വന്നിട്ടില്ല.
നല്ല റൂഫൊക്കെ നീറ്റാണ്. ഫ്ലോർ മാറ്റുണ്ട്, നല്ല വൃത്തിയുണ്ടല്ലേ.
നല്ല വൃത്തിയുള്ള വണ്ടി, ഓടിക്കാനും അതേമാതിരി പക്ക. എ സി ഒക്കെ എന്ന് പറഞ്ഞാൽ ചില്ല് എ സി ആണ്, ചില്ല് എ സി, വീട്ടിൽ ഇരിക്കും പോലെ ഇരിക്കും,
ഓ, കെൻവുഡിൻ്റെ സ്റ്റീരിയോ, എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്. അതിനകത്ത് ഡോറൊന്നും റീപ്ലേസ് ഒന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല.
ഡോർ അടയ്ക്കുമ്പോൾ നമുക്ക് സൗണ്ട് മനസ്സിലാവും. നല്ല
അത് പോയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കീ, സർവീസ് ബുക്ക്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി, ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജും കിട്ടും. ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി.
എങ്ങനെ വില അപ്പം?
നമുക്കൊരു ഒന്ന് പത്ത് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ഒന്ന് പത്ത്.
നീ
ഈ ഈ പറഞ്ഞ പോലെ സിംഗിൾ ഓണർ വണ്ടിയൊക്കെ കിട്ടാൻ പാടാണ്. കിലോമീറ്റർ എത്രയായി അതിൻ്റെ?
സിംഗിൾ ഓണർ ഞാൻ പറഞ്ഞില്ലേ, സിംഗിൾ ഓണറാണ്, ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ട്, സർവീസ് മാനുവൽ ഉണ്ട്, കമ്പനി സർവീസാണ് വണ്ടി, കംപ്ലീറ്റ് ഷോറൂം.
ആ, ഇതുവരെയും ഷോറൂം സർവീസാണ്. ഇതുവരെയും ഷോറൂം സർവീസാണ്. ഓക്കെ, അപ്പോൾ കിലോമീറ്റർ എത്രയാ അതിൻ്റെ?
കിലോമീറ്റർ ഒന്ന് പതിനഞ്ച് ഓടി.
ഒന്ന് പതിനഞ്ച് ഓടി.
ആ പിന്നെ നല്ല മൈലേജുള്ള എഞ്ചിനുമാണ് വണ്ടി.
പക്ഷേ കമ്പനി സർവീസാണ്, പ്രശ്നമൊന്നും. പക്ഷേ ഇഞ്ചക്ടർ നോക്കിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
ഒരു വിഷയമില്ല, ഒരു അടിപിടി പോലും ഇല്ല വണ്ടിക്ക്.
നീറ്റാണ്.
ആ
ഓ, അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ മൻസ.
ടാറ്റ മൻസ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, ഫോർത്ത് ഓണറാണ്, ഡീസലാണ്, Quadrajet.
ആ ആ Quadrajet. Okay, K L zero one Trivandrum വണ്ടി. ടയർ കണ്ടീഷൻ ഗുഡാണ്. എൻ്റെ കിലോമീറ്റർ ഓണർഷിപ്പ് ഒക്കെ എത്രയായി ബ്രോ?
കിലോമീറ്ററൊക്കെ ഏകദേശം ഒന്ന് പതിനഞ്ച് വരെ ഓടിയ വണ്ടിയാണ്.
ഓ ബ്രോ, അതിൻ്റെ എൻജിൻ കണ്ടീഷൻ ഒക്കെ നീറ്റാണോ? പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല,
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. സീറ്റ് കവർ ആവറേജ് കണ്ടീഷൻ ഉണ്ട്, ഫ്ലോർ മാറ്റുണ്ട്, റൂഫൊക്കെ കുഴപ്പമില്ല. വണ്ടി രണ്ടായിരത്തി എത്ര പതിനൊന്നോ?
പതിനൊന്ന്.
പതിനൊന്ന് വണ്ടി. ഓക്കെ, അപ്പം മൻസ ഇതിനകത്ത് എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിങ്, പിന്നെ പവർ വിൻഡോ, ഫോർ ഡോർ വരുന്നുണ്ടല്ലേ?
അതെ അതെ,
അപ്പം രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി മൻസ ക്വാർട്ടർ ജെറ്റാണ്.
ഡീസൽ വണ്ടി, ഫോർത്ത് ഓണർ.
ആ,
നമ്മൾ വളരെ വില കുറച്ച് കൊടുക്കാം. ഒരു ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ഒന്നഞ്ച്.
ആ
ഓക്കെ, അപ്പം ഫിനാൻസ് ഒന്നും കയറില്ല പഴയ വണ്ടിയാണ്, വണ്ടി എടുക്കാം.
ഫിനാൻസ് കയറൂല, റെഡി എടുക്കണം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഇയോണാണ്.
ഇയോണാണ്, രണ്ടായിരത്തി പതിമൂന്നാണ്, തേർഡ് ഓണറാണ്, അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
വണ്ടി നീറ്റാണ്,
ഇതിപ്പം പെയിൻറ്റിങ് ഒറിജിനൽ പെയിൻ്റ് ആണല്ലേ ബ്രോ?
ഒറിജിനൽ പെയിൻ്റാണ് കമ്പനി.
നല്ല അത് നല്ല ക്വാളിറ്റി കിടക്കും, അധികം വെയിൽ കൊണ്ടിട്ടില്ല, നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട്. ഓക്കെ, പെയിൻറ്റ് ക്വാളിറ്റി ഗുഡാണ്. ഏറ ഏറ പ്ലസ് അല്ലേ?
ആ
ഓക്കെ, ബോഡി ക്വാളിറ്റി ആണോ? നീറ്റാണ്. ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്. ടയർ കണ്ടീഷൻ നാല് ടയർ പുതിയ ടയറാണോ?
നാലും പുതിയത്.
ആ, ആ സീറ്റ് ഫാബ്രിക് കിടപ്പുണ്ട്.
ഇരിപ്പുണ്ട്. പിന്നെ അതിനകത്ത് ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. പക്ഷേ വണ്ടി വൃത്തിയുണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. ഗുഡ് ഇയറിൻ്റെ നാല് പുതിയ ടയർ കിടപ്പുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം ഫൈനൽ.
ഒന്ന് തൊണ്ണൂറ്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, അമ്പത്തെട്ടായിരം കിലോമീറ്റർ നീറ്റ് വണ്ടി, വെറും ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ ഇത് നമ്മൾ നീറ്റെന്ന് പറയാൻ നിങ്ങൾക്കൊന്ന് കണ്ടാൽ മനസ്സിലായി. ഇപ്പോൾ നമ്മൾ കാണുന്ന കാര്യം നീറ്റാണ്, വണ്ടി നീറ്റെന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അതെ അതെ,
പക്ഷേ നിങ്ങൾ ഒന്ന് കാണുക, അപ്പോൾ മനസ്സിലാവും ഈ വണ്ടി നീറ്റ് വണ്ടിയാണ് കാണുന്നത്. വീൽ കപ്പൊക്കെ നാലിട്ടാൽ മതി. പെയിൻറ്റ് ക്വാളിറ്റി നല്ല നീറ്റായിരിപ്പുണ്ട്. അല്ലേ ബ്രോ? ഒരു മങ്ങലൊന്നുമില്ലല്ലോ പെയിൻറ്റിന്, നല്ല നീറ്റായിരിപ്പുണ്ട്, സ്ക്രാച്ചസും ഇല്ല.
ഒരു വിഷയമില്ല.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ഒന്നര രൂപയ്ക്ക് മേളിൽ ലോണും കിട്ടും.
കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ്,
രണ്ടായിരത്തി പത്ത് Ritz, second owner, V X I, നല്ല ക്വാളിറ്റി വണ്ടി, കമ്പനി സർവീസ് വണ്ടി.
രണ്ടായിരത്തി പത്ത് വണ്ടി,
Second owner, V X I, company service.
company സർവീസാണ്. Okay, കിലോമീറ്ററോ?
Kilometre ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി. ഓക്കെ, റിറ്റ്സ് ഫുള്ളി ഒരു ബ്ലാക്കാണ്, ഫുള്ള് ഒരു എല്ലാം ബ്ലാക്ക് ആക്കിയിട്ടുണ്ടല്ലേ, ഫുൾ ബ്ലാക്ക് മയമാണ്.
അതെ,
ഓക്കെ, സീറ്റ് വർക്ക് നീറ്റാണ്, റൂഫൊന്നും കുഴപ്പമില്ല. റിറ്റ്സ് വേരിയൻറ്റ് വി എക്സ് അല്ലേ?
V X I V X I
Okay, ഒരു സോണിയുടെ സിസ്റ്റം ഇരിപ്പുണ്ട്, ടാക്കോമീറ്റർ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്. പക്ഷേ വണ്ടി കുഴപ്പമില്ലല്ലേ, കണ്ടീഷൻ.
വണ്ടി ഓടിക്കാനൊക്കെ പക്ക വണ്ടി, കമ്പനി സർവീസ് വണ്ടി.
ആ റിറ്റ്സ് ആ
വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ടൊരു പാർട്ടിക്ക് എടുത്ത് ഉപയോഗിക്കാം.
ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഫുള്ളി ബ്ലാക്ക് ആണ്, എല്ലാം വീൽ കപ്പ് അടക്കം ബ്ലാക്ക് ആയിട്ടുണ്ട് ഇത്.
എല്ലാം കൊള്ളാം. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ അതെങ്ങനെ പ്രൈസ്?
നമുക്കൊരു ഒന്ന് തൊണ്ണൂറ് കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ്.
രണ്ടായിരത്തി പത്ത് റിറ്റ്സ്, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ഒന്നുമില്ല, ലോൺ കയറും, ഒന്നര രൂപ കിട്ടും.
ഇതിന് ലോൺ കയറുമല്ലോ പത്താകുമ്പോൾ, എത്ര രൂപ കയറും? ഒന്നര രൂപ കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ രണ്ടായിരത്തി ഏഴാണ്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ, എൺപതിനായിരം കിലോമീറ്റർ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ ആ
ഇതും ന്യൂ ഷേപ്പ് വണ്ടിയാണ്, ടയർ നാലും പുതിയതാണ്.
ടയർ നാലും പുതിയതാ, ടയർ നാലും പുതിയതല്ലേ? ഓക്കെ, ഇതിന് പേപ്പർ എത്ര രൂപ വരും?
പേപ്പർ ഇരുപത്തേഴ് വരെ വരും.
L X I variant. Okay, ആ വണ്ടി ബോഡി ക്വാളിറ്റി നാല് ടയറും കുഴപ്പമില്ല, നല്ല കണ്ടീഷനാണ്.
അതെ,
വേറെ കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞ്? കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ കിലോമീറ്റർ.
കേട്ടില്ല. കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ,
ഓക്കെ, സീറ്റ് വർക്ക് നീറ്റാണ്, വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ, വെൽ മെയിൻറ്റൈൻ വണ്ടി.
നല്ല വൃത്തി.
ഇത് എൽ എക്സ് I തന്നെയല്ലേ വരുന്നത്?
L X I.
A C power steering വരുന്നുണ്ട്, പക്ഷേ വണ്ടി നല്ല വൃത്തിയാണ്. ഇത് നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
രണ്ടായിരത്തി ഏഴ് വണ്ടി. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഇരുപത്തേഴ് വരെ പേപ്പറാണ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഒന്ന് പത്ത്,
രണ്ടായിരത്തി ഏഴ് ക്ലീൻ വണ്ടി, സെക്കൻഡ് ഓണർ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഒന്ന് പത്ത്.
ഈ ടൈപ്പ് വണ്ടിയൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ധൈര്യമായിട്ട് വന്നെടുക്കാം.
നല്ല പെർഫോമൻസ്, നല്ല പെർഫോമൻസാണ് വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി ബീറ്റ്.
രണ്ടായിരത്തി പതിമൂന്ന് നവംബറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
വെറും അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ പെട്രോൾ ഡീസലാണ്, പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോളാണ്, നല്ല വണ്ടിയാണ്. അതെ,
ഓക്കെ, ബോഡി ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ഫ്രണ്ട് ടയർ കുഴപ്പമില്ല, പുതിയ ടയറാണ്. Beat petrol. Okay, ഇവിടെ എൻജിൻ കണ്ടീഷനൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ?
നല്ല വണ്ടി, സിംഗിൾ ഓണർ, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ?
അമ്പത്തൊന്നായിരം.
അമ്പത്തിനാല് കിലോമീറ്റർ.
ആ,
ഓക്കെ, ഇതിനകത്ത് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അതെ,
എ സിയുടെ വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിംഗ് ആണ്.
Okay, Chevrolet Beat fluorescent green. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഓഫർ പ്രൈസ് ആണ്. രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർ വണ്ടി, ഒന്ന് മുപ്പതിന് കൊടുക്കാം വെറും.
ആ ഓക്കെ.